പ്രതിപക്ഷത്തിൻ്റെ ഒരു പാപ്പരത്വത്തെയാണത് കാണിക്കുന്നത്. കാരണം നമ്മുടെ സംസ്ഥാനം കൈവരിക്കുന്ന ഒരു നേട്ടത്തിൽ ആഹ്ലാദിക്കാനോ അഭിമാനിക്കാനോ കഴിയാത്ത അങ്ങേയറ്റത്തെ സങ്കുചിത രാഷ്ട്രീയം, അതിൻ്റെ തടവറയിലാണ് പ്രതിപക്ഷമെന്നാണത് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം ഭരിക്കുന്നതായാണ് നാൽപ്പത് ശതമാനം തദ്ദേശ സ്ഥാപനങ്ങൾ. ഈ നേട്ടത്തിലെത്തുന്നതിൽ അവരൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പൊ രാഷ്ട്രീയ അന്ധത മൂത്ത് അവർ വഹിച്ച പങ്കിനെ കൂടി പ്രതിപക്ഷം തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയാണ് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരിൽ ചേരാനെല്ലൂരിൽ U D F ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയത്. അതിന് സാക്ഷ്യം വഹിക്കാൻ congress ഇൻ്റെ എം പി ശ്രീ ഹൈബി ഈഡനും M L A Shri T J വിനോദും ഉണ്ടായിരുന്നു. അവർ അപ്പോഴൊന്നും ഒരു പ്രശ്നം അവർക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. അവരെല്ലാം കരഘോഷത്തോടെയാണ് അത് ചെയ്തത്. അഭിമാനത്തോടെയാണ് കോൺഗ്രസ്സുകാരനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളുടെ പഞ്ചായത്ത് അതിദാരിദ്ര്യമുക്തമായി എന്ന് പ്രഖ്യാപിക്കുന്നത്. പക്ഷെ ആ അഭിമാനം പ്രതിപക്ഷ നേതാവിനില്ല.
ഈ ആ, കേന്ദ്രത്തിന്റെ ഫണ്ട് അല്ലെങ്കിൽ ആ ക്രെഡിറ്റ് നമ്മൾ കേരളം അടിച്ചെടുക്കുന്നു എന്നാണ് ബി ജെ പിയുടെ, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ആക്ഷേപം.
അല്ല, അതിന് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. കേന്ദ്രം ഭരിക്കുന്നത് അവരാണ്. ഇന്ത്യയിലെ എത്രയോ സംസ്ഥാനങ്ങൾ അവർ ഭരിക്കുന്നു. അവിടെ ചെയ്ത് തെളിയിച്ച് വേണ്ടത്ര ക്രെഡിറ്റ് അവർക്ക് എടുക്കാമല്ലോ. എന്തിനാണ് ഇന്ത്യയിൽ ഇത് ചെയ്ത ഏക സംസ്ഥാനമായ കേരളം ചെയ്തതിൻ്റെ ക്രെഡിറ്റ് കൈയിട്ട് വരാൻ വരുന്നത്? സ്വന്തമായി ക്രെഡിറ്റ് എടുക്കൂ.